ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്കിതാ ഇതുപോലെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് kovakka fry റെഡിയാക്കാം. കുട്ടികൾക്കും നമുക്കുമൊക്കെ ലഞ്ച് ബോക്സിൽ വെച്ച് കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷാണ്. ഇപ്പം ലഞ്ചിന് നോൺ വെജൊക്കെ ഇല്ലാത്തൊരു ദിവസമാണെങ്കിൽ നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ ആ ഒരു വിഷമം അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ kovakka നന്നായിട്ട് ക്ലീൻ ചെയ്ത് ദാ ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുക്കണം. പിന്നെ നമ്മളതിലേക്ക് മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് എടുക്കുന്ന kovakka എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ നമ്മൾ ഒരു സ്പൂൺ നാരങ്ങാ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്യാനായിട്ട് എക്സ്ട്രാ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കണ്ട. കാരണം kovakka മുറിച്ച് കഴിയുമ്പോൾ അതിനൊരു കിഴുകിഴുപ്പുണ്ടല്ലോ ചെറിയ രീതിയിൽ. അപ്പോൾ നമ്മൾ വെള്ളം കൂടെ ചേർക്കുവാണെങ്കിൽ അത് നന്നായിട്ട് അങ്ങ് കിഴുകിഴാന്നിരിക്കും. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് ഓയിലൊന്നും വേണ്ട. ദാ ഇതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഇനി വെളുത്തുള്ളി വേണമെങ്കിൽ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ തൊലിയോടുകൂടെ തന്നെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ചതച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിന് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് കഴിയുമ്പം നമ്മൾ നേരത്തെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള kovakka ഇതിലേക്ക് ഇട്ട് കൊടുത്ത് fry ചെയ്തെടുക്കുക. അപ്പം മൊത്തത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല, നമ്മളൊരു രണ്ട് വട്ടമായിട്ടാണ് ഇത് fry ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് നിരത്തി കൊടുത്തിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പം, ഒരുപാട് ടൈമൊന്നും എടുക്കത്തില്ല, ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കിന് നമുക്കൊരു ഹൈ ഫ്ലെയിമിലേക്ക് ആറ്റി ആക്കി കൊടുത്ത് അതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് fry ആയി കഴിയുമ്പോൾ നമുക്ക് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് fry ആക്കി നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ഈ ഒരു ടൈമിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും കൂടെ അറിയിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.